അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ നല്ല രീതിയിലാവും വണ്ടി ഓടിച്ചിട്ട് പോകുന്നുണ്ടാവുക, അവരിങ്ങോട്ട് വരും ആരെ അടക്കം ചെയ്യാന് പോണമാതിരി. ആരോ ഇവര് പിന്നെ എവിടേക്കാണ് പോണെന്ന് അറിയില്ല. ഇവര് മരിച്ചിട്ട് ശ്വാസം കൊടുക്കാൻ പോവാണോ സംശയമുണ്ട് ഇവര്. ഇവരെ പോക്ക് കാണുമ്പോ അങ്ങനെ എനിക്ക് തോന്നണേ. ഇങ്ങനെയല്ല ശരിക്കും പറയേണ്ടത്. അത് എന്താ പറയുക, ഇവര് ഗ്ലാസ് പൊക്കിയിട്ട് പോകുമ്പോ നമുക്ക് നമ്മുടെ ദേഷ്യം അവിടെ തീർക്കാൻ പറ്റണില്ല. അതാണ് മെയിൻ ആയിട്ടുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല. കുറേ ഇതില് പറയണം പറയണം എന്ന് കരുതുക കെ എസ് ആർ ടി സിനെ കുറിച്ചിട്ട്. K S R T C ശരിക്ക് ഞാൻ പറയാം, തമിഴ്നാട് ബസ്സുകൾ കണ്ടിട്ടുണ്ടോ? ടി എൻ ടി സി അതൊക്കെ കാണാൻ നല്ല വൃത്തിയുണ്ട്, അതായത് കാണാനൊരു ലുക്ക് ഉണ്ടത്. പക്ഷെ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ കെ എസ് ആർ ടി സികള്, കേരളത്തിലെ കെ എസ് ആർ ടി സികൾ കാണാൻ ലുക്കുമില്ല, ഒന്നുമില്ല. ഇത് അലുമിനിയം കുടത്തിന് ഏറിട്ടിയ മാതിരിയുള്ള ബോഡിയാണ് ശരിക്ക്. അത് അവിടെ പോയി ഇവിടെ പോയി തട്ടി മുട്ടിയിട്ടും അതൊന്ന് പേച്ച് വർക്ക് എടുക്കാനുള്ള സമയം കൂടിയില്ല. അപ്പോ ഗണേഷ് കുമാർ എന്ന സാറ് ഇതൊന്ന് പിന്നെ പരിഹരിച്ചു തരണം. കാരണം കാണാനൊരു വൃത്തിയെങ്കിലും വേണ്ടേ, എന്നാലേ ആൾക്കാർ കയറുക പറഞ്ഞു കഴിഞ്ഞാൽ ഗതികേട് കൊണ്ട് കയറുക കേട്ടോ, സത്യം സത്യം പറയാം. അല്ലാതെ K S R T C നന്നാവണം എന്നുള്ള രീതിയിലുള്ള ഇതൊന്നുമല്ല. വേറെ ആ ബസ് വരേണ്ട സമയത്ത് വേറെ വല്ല ബസ്സും വരികയാണെങ്കിൽ ആ ബസ്സിൽ തന്നെ കയറി പോവാ, കെ എസ് ആർ ടി സിക്ക് കയറില്ല. പിന്നെ ഒരു യാത്രക്കാരനോട് ഒരു യാത്രക്കാരൻ കയറി കഴിഞ്ഞാൽ അയാളടുത്ത് മാന്യമായിട്ട് പെരുമാറാനുള്ള ഒരു കഴിവ് കൂടി കണ്ടക്ടർമാർക്കില്ല. ഡ്രൈവർമാർ പിന്നെ പോട്ടെ, ഡ്രൈവർമാർക്ക് പിന്നെ ഡ്രൈവിങ് മാത്രമേ അറിയണ്ടുള്ളൂ. കണ്ടക്ടറാണല്ലോ ഒരു ബസ്സിന്റെ മെയിൻ ചുമതല ഏൽക്കുന്ന ആള്. അപ്പൊ അയാള് വീട്ടിലെങ്ങനെ പെരുമാറുന്ന അയാൾ അതേമാതിരി നമ്മുടെ കസ്റ്റമറോടും പെരുമാറണം. വീട്ടിൽ നമ്മുടെ കുടുംബത്തിലെ കുടുംബത്തിലെ മര്യാദയാണ് നമുക്ക് ആദ്യം വേണ്ടത്. അല്ലാതെ ഇതൊരു K S R T C വണ്ടി ഇങ്ങോട്ട് കൊടുത്തിട്ട് നാട്ടുകാരെ വെറുപ്പിക്കാനായിട്ട് ഇല്ല ജനങ്ങളെ വെറുപ്പിക്കാനായിട്ട് ഒരു വണ്ടിയുടെ ആവശ്യമില്ല കേരളത്തിന്. പക്ഷെ എന്നാലും എന്താ അറിയോ, K S R T C കേരളത്തിന്റെ പൊതു മുതൽ തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള വണ്ടിയാണ്. അത് പണ്ടത്തെ K S R T C കണ്ടിട്ടുണ്ടെങ്കിൽ അതിനോടുള്ളൊരു ഇഷ്ടമാണ്. അല്ല ഇപ്പത്തെ കെ എസ് ആർ ടി സിനെ ആർക്കും ഇഷ്ടമല്ല. ഇപ്പത്തെ കെ എസ് ആർ ടി സിയുടെ ബോഡി ബിൽഡിംഗ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കണം. നീ ഒരു കസ്റ്റമറോട് എങ്ങനെ പെരുമാറും, നമ്മൾ കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോവില്ലേ അതേപോലെ അതൊക്കെ ചെയ്യണം. എന്നാലേ ഈ K S R T C വളരുള്ളൂ. അല്ലാതെ കാശ് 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 എന്ന് മാത്രം മോഹിച്ചിട്ട് ജനങ്ങളെ സൂചിയും കൊണ്ട് രക്തം വലിച്ചെടുക്കണ മാതിരി പൈസ എടുത്തിട്ട് കാര്യമില്ല. നിങ്ങളൊന്ന് പിന്നെ ഒന്ന് മെച്യൂറായിട്ട് ആ പിന്നെ കണ്ടക്ടർമാരോട് ഒന്ന് മര്യാദക്ക് ജനങ്ങളോട് പെരുമാറാൻ പറയാ. ഈ ആരാടാ ഞാൻ ആരാടാ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാരാണ്. അതെന്താ ശരിക്കും അറിയോ, ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് നല്ല പളുങ്ങ കിട്ടും.
ഒറ്റയ്ക്കാണ് കൊണ്ടുപോകും. ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ ഒരു ദിവസം ചിലപ്പോൾ ഇവർ ലീവ് ആവണ സമയത്തൊക്കെ ആൾക്കാർ പകരം പക വെച്ച് നടക്കണ കാലാണ് ഇപ്പോൾ. അത് K S R T C ആയാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, നല്ല അടി ഇങ്ങനെ കിട്ടും. പിന്നെ അപ്പോഴാവും പിന്നെ നമുക്ക് ഇത് ഓർമ്മ വരിക, ആ ഇത് ഞാൻ അതിന് പറഞ്ഞതാണല്ലേ. ഏ അപ്പോ കെ എസ് ആർ ടി സിക്കാരോടത്ത് ഒന്ന് ബോധപൂർവം നിൽക്കാൻ പറയാ. ഇത്രയും ഒന്നാമത് ഈ ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ പോകുമ്പോ നമ്മള് ഇത് അന്ന് പാസ് ചെയ്ത അതേ ആളാ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ വേറൊന്നും പറയട്ടെ, നമ്മുടെ റോ നമ്മളെ റോഡിലൂടെ പോകുമ്പോ നമുക്ക് ദൈവങ്ങളെ കൂടി കാണാം പല രൂപത്തിലായിട്ട്. നമ്മളത് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ശ്രദ്ധിച്ച് പോണെന്ന് മാത്രം. അപ്പൊ നമുക്ക് ഓരോ ഓരോ ടൂൾസുകൾ ഇങ്ങനെ ഇറക്കി തരും ദൈവം. നമുക്ക് വഴിക്ക് ഒരു തടസ്സം ഉണ്ടാവില്ല. അപ്പോ നിങ്ങൾ ശ്രദ്ധിച്ച് എല്ലാ എല്ലാ വാഹനങ്ങളെയും നിങ്ങൾ ബഹുമാനിച്ച് പോയി പോയി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു തടസ്സം എവിടെയും ഉണ്ടാവില്ല. അവിടെ ദൈവം തന്നെ നിങ്ങൾക്ക് റൂട്ട് കറക്റ്റാക്കി ക്ലിയർ ആക്കി തരും. ഞാൻ എൻ്റെ അനുഭവം പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി വെറുതെ. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടോ ഇല്ലേ റോഡില്. ചിലർ അർജന്റ് പിടിച്ചിട്ടാകുമ്പോട്ടോ അവിടെ ദൈവമില്ല, ഒരു തേങ്ങയില്ല, ഒരു മണ്ണാങ്കട്ടിയിലേക്കിന്റെ ആവശ്യം മാത്രം മതി. പക്ഷെ അത് തെറ്റാണത്. നിങ്ങൾ ഏതൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം വേണം. അല്ലാതെ നിങ്ങൾ എവിടെ പോയിട്ട് എന്താ കാര്യം? പോക്കാണ് പോണത്, എന്താ ചെയ്യാ. ഈ ചിലർ ഈ ഹെൽമെറ്റ് എന്താ ഹെൽമെറ്റിന്റെ ഉള്ളില് മൊബൈൽ തിരികെ വെച്ചിട്ടുണ്ടാവും. മറ്റേ അണ്ണാന് മറ്റേ ഇത് എന്താ ബദാമ് തിരികെ പിടിച്ച മാതിരി. അതൊക്കെ ശരിക്കും വേറെ വല്ല വണ്ടിക്കും കൊണ്ട് ഇടിക്കുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ, ഇടിക്കാ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മൊബൈലിന്റെ ഗ്ലാസ് പൊട്ടിയിട്ട് നമ്മുടെ മുഖത്തിനല്ലേ പരിക്ക് പറ്റുക. അതൊന്നും ആരും അറിയില്ല. ഇവർക്ക് അവരെ സുഖം. അതാണ് ഞാൻ പറഞ്ഞത്, സൗകര്യം കൂടുന്തോറും സുഖം കൂടും. ശരിക്കും നമ്മളിത് ഈ വരട ഇവിടെയാണ് നിർത്തേണ്ടത്. അപ്പൊ ആ ആള് പോയിട്ടാണ് ശരിക്കും വണ്ടി പോകേണ്ടത്. അല്ലാതെ ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നുമല്ല പോലെ. അതപ്പം മുന്നിൽ പോണ ആൾക്കാരില്ലേ. അപ്പൊ ഞാൻ ചിന്തിക്കണത് എന്താ അറിയോ, അവനെന്താ അങ്ങനെ പോണ്? ഏ അതിന് വേറെ മറുപടി ഉണ്ട്, പക്ഷെ അത് ഇപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല. നമുക്കൊരാള് മിണ്ടിയും പറഞ്ഞിരിക്കാന് ഒരാള് കൂടെ ഉണ്ടെങ്കിൽ നമ്മളെത്ര ഹാപ്പിയാണ്. അപ്പൊ പൊതുവെ ഇപ്പൊ ആർക്കും മിണ്ടിയും പറഞ്ഞിരിക്കാന് ആരുമില്ല, ഒന്നാമത്തെ കാര്യം. ഇതൊക്കെയാണ് ഓരോ തന്തല്ലാത്ത ആൾക്കാർ കൊണ്ട് അറിയില്ലേ, ഞാൻ തന്നെ പറയാം.